ലോകം സൃഷ്ടിച്ച ശക്തനാം ദൈവം കാലം പൂർത്തിയാം നേരത്തിലന്നാൾ.
അധികാരമെന്നത് നിയന്ത്രണത്തിലായിരിക്കുക എന്നതല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുക എന്നതാണ്. ഇന്നത്തെ വചനഭാഗത്തിലൂടെ അധികാരത്തിന് ക്രിസ്തീയമായ നിർവചനം നൽകുകയാണ് യേശുനാഥൻ. അധികാരം എന്നതുകൊണ്ട് ലോകം വ്യാഖ്യാനിക്കുന്നത് മറ്റുള്ളവരെ ഭരിക്കുക അല്ലെങ്കിൽ അവരുടെ മേൽ ആധിപത്യം പുലർത്തുക എന്നൊക്കെയാണ്. എന്നാൽ യേശുവിലൂടെ ലഭ്യമാകുന്ന അധികാരം മറ്റുള്ളവർക്ക് ആവശ്യമായ സഹായം ചെയ്യാനുള്ളതാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ യേശുവിൻ്റെ ഈ പ്രബോധനം ശിഷ്യന്മാർ ഇപ്രകാരം ഹൃദയത്തിൽ ഗ്രഹിച്ചു എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വർഷങ്ങൾക്ക് ശേഷം പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ സഭയിലെ ശ്രേഷ്ഠന്മാർക്ക് നൽകുന്ന ഉപദേശം. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം. ലാഭേച്ഛയോടെ ആയിരിക്കരുത്, തീക്ഷ്ണതയോടെ ആയിരിക്കണം. അജഗണത്തിൻ്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടായിരിക്കരുത്, സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം. അധികാരം ദൈവം അംഗീകരിക്കുന്ന ഒരു നന്മയാണ്. പക്ഷേ ആ നന്മ ഒരനുഗ്രഹമായി മാറണമെങ്കിൽ അധികാരം ഉപയോഗിക്കുന്ന വ്യക്തി കൽപ്പനകളും മൂല്യങ്ങളും അനുസരിച്ച് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്നവനാകണം. അനുസരണം അധികാരത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല. അധികാരത്തിന് കീഴ്പ്പെട്ടവർ അധികാരിയെ അനുസരിക്കുന്നത് പോലെ തന്നെ അധികാരിയും തൻ്റെ അധികാര പരിധിക്കുള്ളിൽ വരുന്നവരുടെ ആവശ്യങ്ങളും അവസ്ഥകളും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനാണ്. ജീവിതത്തിൽ ഉയർന്ന സ്ഥാനങ്ങളും അധികാരവുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ ഒന്നാമനാകണമെന്ന ആഗ്രഹമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള താല്പര്യമാണോ അതോ മറ്റുള്ളവരെ ഭരിക്കുക വഴി സ്വസന്തോഷമാണോ നമ്മുടെ അധികാരം വേണമെന്ന ആഗ്രഹത്തിന് പിന്നിലെ പ്രേരക ശക്തി? ഈശോയെ മാതൃകയായി സ്വീകരിച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പ്രത്യേക കഴിവുകളും സ്ഥാനമാനങ്ങളും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കുവാനുള്ള ഹൃദയലാളിത്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ലോകത്തിന് അനുരൂപരായി ചിന്തിച്ച് സ്വാർത്ഥ താല്പര്യങ്ങളെ പ്രീണിപ്പിക്കാൻ എൻ്റെ പ്രത്യേകമായ കഴിവുകളും അധികാരങ്ങളും ഉപയോഗിച്ച അവസരങ്ങളെ ഓർത്ത് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളെയും വിശുദ്ധീകരിക്കണമേ. എൻ്റെ അധികാരങ്ങളും കഴിവുകളും ഉപയോഗിച്ച് അങ്ങയുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. ആമേൻ.